കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇതിവൃത്തം ഇതിനോടകം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. വേറൊന്നുമല്ല സഹോദരങ്ങളെ, നിങ്ങൾക്ക് കൃപാവരങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് അത് ഉപയോഗിക്കുവാൻ നിങ്ങളെ എന്നെയും പ്രേരിപ്പിക്കുന്നത്. കൃപാവരങ്ങളുടെ അധ്യായമായ പന്ത്രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലൻ ഒരുപാട് കൃപാവരങ്ങൾ പറയുന്നുണ്ട്. ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന പല നിറവുകളായ ജ്ഞാനത്തിന്റെ വചനമാകട്ടെ, പരിജ്ഞാനത്തിന്റെ വചനമാകട്ടെ, വിശ്വാസത്തിന്റെ വരമാകട്ടെ, രോഗശാന്തിയുടെ വരമാകട്ടെ, വീര്യപ്രവൃത്തികളുടെ വരമാവട്ടെ, പ്രവചനത്തിന്റെ വരമാവട്ടെ, ഭാഷകളുടെ വരമാകട്ടെ, വിവിധ ഭാഷകളുടെ വരമാവട്ടെ, വ്യാ ഭാഷകളുടെ വ്യാഖ്യാനത്തിന്റെ വരമാവട്ടെ, സഹായം ചെയ്യുവാനുള്ള വരമാകട്ടെ, ഇവയെല്ലാം ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന പല നിറവുകളാണ്. അതിൽ ഈ വിശ്വാസത്തിന്റെ വരം എന്ന് പറയുന്ന രണ്ടാമത്തെ കാര്യത്തോട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ സംസാരിച്ചെത്തുന്നത്. ഞാൻ അതിൻ്റെ വാക്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിച്ചാൽ പത്രോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ്. വേറൊരുവൻ അതേ ആത്മാവിനാൽ വിശ്വാസവും മറ്റൊരുവൻ അതേ ആത്മാവിനാൽ രോഗശാന്തിയുടെ വരവും. ഒരേ ആത്മാവിൽ നിന്ന് പുറപ്പെടുന്ന പല വരങ്ങളാണ്. ഞാൻ ഈ മൂന്ന് വരങ്ങളെ ഒരുമിച്ച് ചേർത്താണ് പഠിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്. വിശ്വാസത്തിന്റെ വരത്തിനകത്തുള്ളതാണ് രോഗശാന്തിയും, വിശ്വാസത്തിന്റെ വരത്തിനകത്തുള്ളതാണ് വിവിധ വീര്യപ്രവൃത്തികളുടെ വരവും. അപ്പൊ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഞാൻ ഇതിന് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. വിശ്വാസം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് യേശു ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെക്കുറിച്ചുള്ള ആശ്രയവും ഉറപ്പുമാണ് വിശ്വാസം. യേശു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ്, പ്രവൃത്തി എന്ന് പറയുന്നത് യേശുവിൻ്റെ ക്രൂശിലെ ദിവ്യബലിയാണ്. യേശുവിൻ്റെ ക്രൂശിലെ ദിവ്യബലിയാകുന്ന പ്രവൃത്തി യേശു ചെയ്യുന്നതിന് മുമ്പ് വിശ്വാസം കിട്ടും, വരും, മാറും, ലഭിക്കും എന്നുള്ളതായിരുന്നുവെങ്കിൽ, യേശു ക്രൂശിൽ പ്രവൃത്തി പൂർത്തീകരിച്ച പിന്നെ, അല്ലെങ്കിൽ ദിവ്യബലി അർപ്പിച്ച പിന്നെ, വിശ്വാസം എന്ന് പറയുന്നത് കിട്ടും, കിട്ടാം, വരും, വരാം അതല്ല, വന്നിരിക്കുന്നു, തന്നിരിക്കുന്നു, ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം എന്നുള്ളത്. അത് ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ചിന്തിക്കുന്നു. അപ്പൊ ഈ വിശ്വാസത്തിന്റെ വരത്തിനകത്ത്, ഉറപ്പിനകത്തുനിന്ന് ഉപയോഗിക്കപ്പെടേണ്ടിയതാണ് രോഗശാന്തി വരവും വിവിധ വീര്യപ്രവൃത്തികളുടെ വരങ്ങളും. അപ്പൊ ഈ വിശ്വാസത്താൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഉറപ്പിനാൽ എങ്ങനെയാണ് രോഗശാന്തി ഉണ്ടാകുന്നത് എന്നോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കമ്പിവാചകത്തിൽ മാത്രമേ ഇപ്പൊ പറയുകയുള്ളൂ. നിങ്ങൾക്ക് ആ വാക്യങ്ങൾ വായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് എടുക്കാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ അത് കേൾക്കാം. എന്തായിരുന്നാലും ഈ രണ്ട് മൂന്ന് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, എനിക്ക് വായിക്കാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വായിക്കുകയാണ്. മത്തായി സുവിശേഷത്തിലേക്ക് നമുക്ക് വരാം.
മത്തായി സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, രോഗികളെ സൗഖ്യമാക്കുവീൻ, ആ
സൗഖ്യമാക്കുവിൻ, രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ച് സൗജന്യമായി കൊടുപ്പീൻ.
രോഗികളെ സൗഖ്യമാക്കുവീൻ, മരിച്ചുപോയവരെ ഉയർപ്പിപ്പീൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ ഇവർക്ക് ഇത് ലഭിച്ചത് സൗജന്യമായിട്ടാണെന്നും ഇവരിത് കൊടുക്കേണ്ടിയത് സൗജന്യമായിട്ടാണെന്നും ഈ വാക്യത്തിനകത്ത് നിങ്ങൾക്ക് ശ്രദ്ധേയമായി കാണാൻ കഴിയും. അപ്പൊ രോഗശാന്തി എന്ന് പറയുന്ന വരം, അപ്പൊ രോഗികളെ സൗഖ്യമാക്കാനുള്ള പ്രത്യേക വരം ഒരു വ്യക്തിയിൽ വരാൻ വേണ്ടി ആ വ്യക്തി ഒരു വിലയും കൊടുക്കേണ്ടിയതില്ല എന്നുള്ളത് ഈ വാക്യത്തിലൂടെ സ്പഷ്ടമാണ്. സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചത് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, അതിന് മുടക്കൊന്നുമില്ല. ഒന്നുകൂടെ വേണമെങ്കിൽ ആ വാക്യം വായിച്ചോ, നിങ്ങളത് മനസ്സിലാക്കിയില്ല എങ്കിൽ. മത്തായി സുവിശേഷം പതിന പത്താമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം, രോഗികളെ സൗഖ്യമാക്കുവിൻ.
രോഗികളെ സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ, കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ, ഭൂതങ്ങളെ പുറത്താക്കുവിൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ച് സൗജന്യമായി കൊടുപ്പീൻ.
ആ പെട്ടെന്ന് വായിച്ചോ മോനെ. ആ ആ കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായിട്ട് കൊടുപ്പീൻ. അപ്പൊ ഇവർക്ക് സൗജന്യമായിട്ടാണ് ഇത് ലഭിച്ചത്. എന്ത്? രോഗിയെ സൗഖ്യമാക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും മരിച്ചവരെ ഉയർപ്പിക്കുവാനുമുള്ള പ്രത്യേക വരങ്ങൾ ഇവർക്ക് ലഭിച്ചത് സൗജന്യമായിട്ടാണ്. കൃപാവരങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് വിധേയമാക്കുന്ന പഠന പഠന വിധേയമാക്കുന്ന ഉടനെ ആൾക്കാർ പെട്ടെന്ന് ചിന്തിക്കുന്ന ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബ്രദറെ എങ്ങനെ എനിക്ക് കൃപാവരപ്രാപ്തനായിട്ട് മാറാൻ കഴിയും? എൻ്റെ പ്രിയരെ, നിങ്ങൾ കൃപാവരപ്രാപ്തരായിട്ട് മാറുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഏറ്റവും ആദ്യമേ നിങ്ങൾ അറിയേണ്ടിയ പ്രധാന മൂന്ന് ചിന്തകൾ ഞാൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്, അവിടുത്തെ നിറവിൽ നിന്നാണ് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങളിലും എന്നിലും വ്യാപരിക്കുവാൻ വചനം പറഞ്ഞിരിക്കുന്ന സകല കൃപാവരവും യേശുവിലുള്ളതാണ്. യേശുവിലുള്ളതൊന്നും നിങ്ങൾക്ക് വില കൊടുത്ത് പ്രാപിക്കാൻ പറ്റുന്നതല്ല എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. യേശുവിലുള്ള യാതൊന്നും നിങ്ങൾക്ക് വില കൊടുത്ത് പ്രാപിക്കുവാൻ കഴിയുന്നവയല്ല. ഇനി ഏതെങ്കിലും കാര്യം യേശുവിലുള്ളത് വില കൊടുത്ത് പ്രാപിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ കാര്യം യേശുവിലുള്ളതല്ല. യേശുവിലുള്ളത് വില കൊടുത്ത് പ്രാപിക്കാൻ കഴിയാത്തത് വിലയില്ലാത്ത കൊണ്ടല്ല, ആ വില നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്ത കൊണ്ടാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. യേശുക്രിസ്തുവിലുള്ളത് സൗജന്യമാക്കിയത് വിലയില്ലാത്തത് കൊണ്ടല്ല, ആ വില കൊടുത്ത് നിങ്ങൾക്ക് അത് പ്രാപിക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് യേശുക്രിസ്തുവിലുള്ളതിനെ എനിക്കും നിങ്ങൾക്കും സൗജന്യമായിട്ട് തരുവാൻ പിതാവിന് ഇഷ്ടം തോന്നിയത്. അത് തന്നെ ഇവിടെ പറയുമ്പോൾ പറയുന്നത് പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം, സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായിട്ട് കൊടുപ്പീൻ. രോഗികളെ സൗഖ്യമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ. ഇങ്ങനെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായിട്ട് കൊടുപ്പീൻ. അപ്പൊ കൃപാവരപ്രാപ്തനാകുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കുമ്പോൾ തന്നെ ഏറ്റവും ആദ്യമേ തിരിച്ചറിയേണ്ടത്, ഇതിനകത്ത് വില കൊടുത്ത് വാങ്ങുന്ന പരിപാടിയില്ല. ഇനി വില കൊടുത്ത് ഞാൻ വാങ്ങിയതായതെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവർ വില ആർക്ക് കൊടുത്തു എന്നാ പറയുന്നതെന്നും കൂടെ അവരോട് വ്യക്തമാക്കുക. വ്യക്തമായിട്ട് ചോദിക്കുക. ഞാൻ പറയും, വില കൊടുത്തു മേടിച്ചതാ ബ്രദറെ എന്നാരേലും പറയുന്നെങ്കിൽ അവരോട് ചോദിക്കുക, ആർക്കാ വില കൊടുത്തത്? ഏതായാലും കർത്താവിന് വില കൊടുത്ത് വാങ്ങൽ നടക്കുകയല്ല. പിന്നെ പിശാചിന് വില കൊടുത്ത് കൃപ മേടിക്കേണ്ട കാര്യമോ ഇല്ലല്ലോ. അപ്പൊ തന്നെ മനസ്സിലായി, വില കൊടുത്ത് മേടിച്ചു എന്ന് പറയുന്നത് അവർ തെറ്റിദ്ധാരണയിൽ നിന്ന് പറയുന്നതാണ്, സത്യം അതല്ല. ഹല്ലേലൂയ. സത്യം വചനം നമ്മോട് പറയുകയാണ്, ദൈവത്തിൽ നിന്നുള്ള കൃപാവരങ്ങൾ എന്നുള്ളതല്ല, ഒന്നും മനുഷ്യന്റെ പ്രയത്നത്താൽ വില കൊടുത്ത് നേടുവാൻ കഴിയുന്നവയല്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിലൂടെ അവയെല്ലാം സൗജന്യമാക്കിയത്. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
ഇവിടെ ഇവിടെ നമ്മൾ നല്ല ശതമാനം ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, അവരെ അങ്ങനെയൊക്കെയാണ് വചനം എഴുതി. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കിക്കേ, രോഗികളെ സൗഖ്യമാക്കുവീൻ. വായിച്ചോ അത് വേണമെങ്കിൽ. ആ പത്താം അധ്യായത്തിന്റെ എട്ടാമത്തെ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, രോഗികളെ സൗഖ്യമാക്കുവീൻ.
രോഗികളെ സൗഖ്യമാക്കുവിൻ, സൗഖ്യമാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ,
ആ മരിച്ചുപോയവരുടെ അടുക്കൽ ചെന്ന് പോയി പ്രാർത്ഥിപ്പീൻ എന്നല്ല വചനം പറഞ്ഞു, മരിച്ചുപോയവരെ ഉയർപ്പിപ്പീൻ. അടുത്തത്, ആ കുഷ്ഠരോഗികളുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിപ്പീൻ എന്നല്ല വചനം പറഞ്ഞത്, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവീൻ എന്ന് പറഞ്ഞാൽ അയക്ക്.
കുഷ്ഠരോഗികളെ ശുദ്ധമാക്കുവിൻ. ഭൂ
നിങ്ങൾക്കറിയാം, ഇവിടെ ഈ മഹാനിയോഗത്തോടെ യേശു ശിഷ്യന്മാരെ അയക്കുന്ന ഭാഗമാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പത്തും പതിനൊന്നും അധ്യായം. പത്താം അധ്യായത്തെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും പതിനൊന്നാം അധ്യായത്തിൽ എഴുപത് ശിഷ്യന്മാരെയും യേശു ഒരേ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചയക്കുകയാണ്. ഭൂതങ്ങളെ പുറത്താക്കാനും മരിച്ചവരെ ഉയർപ്പിപ്പാനും രോഗികളെ സൗഖ്യമാക്കാനും സൗജന്യമായി ലഭിച്ചത് സൗജന്യമായി കൊടുക്കാനുമായിട്ട് അവരെ നിയോഗിച്ചയക്കുമ്പം അവരോട് പറയുന്ന പ്രധാന വാക്കാണ് നിങ്ങൾ ഈ സമയത്ത് കേട്ടത്, രോഗികളെ സൗഖ്യമാക്കുവീൻ. യേശു ഇത് പറഞ്ഞിട്ട് രോഗികളെ സൗഖ്യമാക്കുവീൻ എന്ന് യേശു ഇത്രയും വ്യക്തതയോടെ നിങ്ങളോടും എന്നോടും പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ പറഞ്ഞാൽ രോഗികൾ സൗഖ്യമാവുമെന്ന് തന്നെയാണ്. ഹല്ലേലൂയ. സൗഖ്യമാവുമെന്ന് നോക്കാനല്ല യേശു പറഞ്ഞത്. നിങ്ങൾ പട്ടണത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് പുറപ്പെടുവീൻ, നിങ്ങൾ അവിടെ പോയി രോഗി സൗഖ്യമാവുമോ എന്ന് നോക്കുവീൻ. അങ്ങനെയാണോ വായിച്ചത്? ഹല്ലേലൂയ. ഭൂതത്തെയൊക്കെ ഒന്ന് നോക്കുവീൻ, ഉഗ്രവിഷമുള്ള ഭൂതമാണെങ്കിൽ ഇച്ചിരി മാറി നിൽപ്പീൻ. എന്നാൽ നോക്കിയിട്ട് പരുവത്തിന് വിട്ടുപോകാനൊക്കെ സാധ്യതയുണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറി നിന്ന് ഭൂതത്തോട് വിട്ടുപോകാൻ കൽപ്പിക്കുവീൻ. അങ്ങനെയാണോ എഴുതിയേക്കുന്നത്? അല്ല. പിന്നെ എന്താ പറഞ്ഞത്? രോഗികളെ സൗഖ്യമാക്കുവീൻ, ഭൂതങ്ങളെ പുറത്താക്കുവീൻ, മരിച്ചവരെ ഉയർപ്പിപ്പീൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യത്തിൽ കർത്താവിന് ഒരു സംശയവുമില്ല. നിങ്ങളുടെ കയ്യിലൂടെ ഭൂതം പുറത്താകുമെന്നും രോഗി സൗഖ്യമാകുമെന്നും വീര്യപ്രവർത്തികൾ നടക്കുമെന്നുള്ളതിൽ കർത്താവിനൊരു സംശയവുമില്ല. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവിനൊരു സംശയവുമില്ല.
കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം ഞാൻ വായിച്ചു വന്നപ്പോൾ പറഞ്ഞല്ലോ, വിശ്വാസം എന്ന വരത്തിനകത്തുള്ളതാണ് രോഗശാന്തിയുടെ വരം. വിശ്വാസത്തിന്റെ വരമെന്ന് പറയുമ്പോൾ ഓർക്കുക, യേശു കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പാണ് വിശ്വാസം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം എനിക്കുണ്ട് എന്ന എൻ്റെ ഉറപ്പാണ് യേശു മരിച്ച ശേഷം വിശ്വാസം.
കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാവും.
യേശു മരിക്കുന്നതിന് മുമ്പ് ആഗ്രഹിക്കുന്ന കാര്യം എനിക്കുണ്ടാകും എന്നുള്ളതായിരുന്നു വിശ്വാസം. യേശു മരിച്ച ശേഷം ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. ഹല്ലേലൂയ. കാരണം യേശു കാൽവരി ക്രൂശിൽ മരിച്ചതോടെ മാനവജാതിയുടെ മുഴുവൻ വിഷയത്തിനുമുള്ള പരിഹാരം അവിടെ തന്നെ തുറന്നു കഴിഞ്ഞു. ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞൊന്ന് ഏറ്റെടുത്തു.
ഹല്ലേലൂയ.
യേശുവെ ആരാധന എന്നൊന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശുവെ സ്തുതി എന്നൊന്ന് പറഞ്ഞു. സ്തുതി സ്തോത്രങ്ങൾ കൊണ്ട് അധരം നിറയട്ടെ. ഹല്ലേലൂയ. അപ്പോൾ പ്രിയരെ, ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. യേശു കാൽവരി ക്രൂശിൽ മരിച്ച ശേഷം യേശുവിടെ അധികാരം തന്നെ നമ്മളോട് പറയുകയാണ്, രോഗികളെ സൗഖ്യമാക്കുകയും. ഇതേ കാര്യം തന്നെയാണ് മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ ആ പതിനെട്ട് മുതൽ ഇരുപതുള്ള വാക്യങ്ങൾ നമ്മുടെ കർത്താവ് പറഞ്ഞത്. യേശു അടുത്തിയെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെടുവീൻ. നോക്കൂ ആ വാക്ക്. Hallelujah. All authority in heaven and earth is given to me.
Hallelujah.
Therefore, you go and preach this good news to the ends of the world. നിങ്ങൾ പുറപ്പെട്ടു പോകുവീൻ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
അധികാരവും ഞാൻ നിങ്ങൾക്ക് നൽകും.
പുറപ്പെടാൻ അവരോട് പറയാൻ കാര്യം, അവർ പുറപ്പെട്ടു പോയാൽ അവരുടെ കയ്യിലൂടെ മത്തായി പത്തിന്റെ എട്ടിൽ പറഞ്ഞതുപോലെ, നമ്മളിപ്പോൾ വായിച്ചതുപോലെ, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും, മരിച്ചവരെ ഉയർപ്പിക്കും. ഇത് മുഴുവൻ നടക്കുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? യേശു ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പിൽ നിന്നാണ്. ചേർന്നൊന്ന് പറഞ്ഞു, യേശു ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പിൽ നിന്ന്.
കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പിൽ നിന്ന്.
യേശു എനിക്ക് വേണ്ടി സകലവും ചെയ്തു കഴിഞ്ഞു എന്ന കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പിൽ നിന്നാണ്. ഞാൻ ബാബുഷാനെ വിളിച്ചിട്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പം വരും. ഇപ്പൊ ഇവിടെ ഈ വചനം പറയുന്നു, രോഗികളെ സൗഖ്യമാക്കുകയും, രോഗികളെ സൗഖ്യമാക്കുകയും. അപ്പൊ ഈ ഇതൊരു രോഗിയാണെന്നിരിക്കുക, അല്ലെങ്കിൽ ഇതിനടുത്ത് നിൽക്കുന്ന ഞാനൊരു രോഗിയാണെന്നിരിക്കുക, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആണേലും കുഴപ്പമില്ല, ഉദാഹരണത്തിന് വേണ്ടിയല്ല. ബാബുച്ചാന് വലിയ സൗഖ്യം ബാബുച്ചാൻ്റെ ചേച്ചിക്ക് കർത്താവ് കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് അതിവിടെ പറയുമ്പോൾ കൂടുതൽ വ്യക്തമാകും അല്ലേ?
അയ്യോ, എനിക്ക് കർത്താവ് ആരാണ്, യേശു ആരാണെന്നുള്ള അറിഞ്ഞ് അവൻ്റെ പുറകെ ഞാനിപ്പോൾ അങ്ങ് നടക്കുക.
ഹല്ലേലൂയ. ബാബുച്ചാൻ്റെ ചേച്ചിക്ക് വലിയ സൗഖ്യം, ഭാര്യയ്ക്ക് വലിയ സൗഖ്യമാണ് ലഭിച്ചത്. അപൂർവ അത്യപൂർവ ഇനത്തിലുള്ള ക്യാൻസറാണ്. മരണാസന്നയായി ഹോസ്പിറ്റൽ ഉപേക്ഷിച്ച സമയത്താണ് കോട്ടയത്തെ മീറ്റിങ്ങിൽ, ഇവിടെ ഇരിപ്പുണ്ടല്ലേ, ഒന്ന് എഴുതാ, ആ കോട്ടയത്തെ മീറ്റിംഗ് വന്ന് ചേച്ചി സൗഖ്യമാകുന്നത്. കരമടിച്ചൊന്ന് യേശുവിനെന്ന് ആരാധന കൊടുത്തേ. അപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഇവിടെ വെച്ച് ഈ ബാബുച്ചാനെ ഇവിടെ നിർത്തിക്കൊണ്ട് ഈ ഉദാഹരണം ഒന്ന് പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. എന്താണ് ഒരു ഒരു രോഗാവസ്ഥ, എന്തെങ്കിലും ഒരു രോഗാവസ്ഥ എന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ മേലെ ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറയാൻ വേണ്ടി എന്തെങ്കിലും ഒരു രോഗാവസ്ഥ എന്ന് പറഞ്ഞ്
വേദനയാണ്,
ഭയങ്കര ഭവിഷ്യം പറയുമ്പോൾ തന്നെ അതിൻ്റെ അകത്തൊരു ജെനുവിനിറ്റി ഉണ്ട്. ഭയങ്കര വയറ്റുവേദനയാന്നിരിക്കട്ടെ, ബാബുശേഖരന് ഭയങ്കര വയറ്റുവേദനയാണ്. അപ്പൊ ഈ വിഷയത്തെ ഇവിടെ വചനം പറയുന്നു, രോഗികളെ സൗഖ്യമാക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഈ ഈ കാര്യം ഇവിടെ വെളിപ്പെടുത്തണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? ഇപ്പൊ ഈ ഈ ഗിഫ്റ്റ് ഉപയോഗിക്കേണ്ട ആള്, ഈ വരം ഉപയോഗിക്കേണ്ട ആള് ഞാനാണ്, വരപ്രാപ്തനായ ആള് ഞാനാണ്. എല്ലാവരിലും വരമുണ്ട്, അതാണ് എല്ലാവരും അറിയേണ്ടത്. എല്ലാവരിലും വരമുണ്ട്, പക്ഷെ എല്ലാവരിലും വരമുണ്ടെന്ന് എല്ലാവരും അറിഞ്ഞിട്ടില്ല. അതാണ് പ്രശ്നം. അറിഞ്ഞവർ അറിഞ്ഞവൻ മൂക്കില്ല രാജ്യത്തെ മുറുമൂക്കൻ രാജാവ്, അത്രയേ ഉള്ളൂ കാര്യം. ഏഹ് അറിഞ്ഞവൻ അറിഞ്ഞവൻ വലിയ ആളായിട്ട് നടക്കുന്നു. എല്ലാവരിലുമുണ്ട്. കാരണം വരത്തിന്റെ സ്രോതസ്, വരത്തിന്റെ ഉറവിടമാരാ? യേശുവാ. ആ യേശു എല്ലാവരിലും ഉണ്ടെങ്കിൽ വരം എല്ലാവരിലും ഇല്ലേ? ഒന്ന് മിണ്ടിക്കേ ആമേ. വരത്തിന്റെ ഉറവിടം യേശുവാണെങ്കിൽ ആ യേശു ആരിലൊക്കെ ഉണ്ട് അവരിലൊക്കെ കാണണം അല്ലേ? വരത്തിന്റെ ഉറവിടം ആരാ? യേശുവാ. അപ്പൊ ആ വരം എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ, നിങ്ങൾ ചിലരല്ല, നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. എല്ലാ പഴയ നിയമത്തിൽ നിങ്ങൾക്കറിയാം, ഒരു പുരോഹിതൻ, ഒരു രാജാവ്, എല്ലാവർക്കും ഇല്ല പരിപാടി, എല്ലാവർക്കും ഇല്ല അധികാരം. പക്ഷെ പുതിയ നിയമത്തിൽ നമ്മെ എല്ലാവരെയും രാജകീയ പുരോഹിത വർഗമായി, വിശുദ്ധ വംശമായി, സ്വന്തം ജനമായി തെരഞ്ഞെടുത്തിരിക്കുക. കരമടിച്ചൊന്ന് യേശുവിനാര്. പുതിയ നിയമ അഭിഷേകത്തിന്റെ പ്രത്യേകത നിങ്ങൾ അറിയണം. അവരിരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു, അവരിൽ ഓരോരുത്തരുടെ മേൽ പതിച്ചു. ഓരോരുത്തരുടെ മേൽ പതിക്കുന്നതാ പുതിയ നിയമത്തിന്റെ അഭിഷേകം. പറഞ്ഞ് ഓരോരുത്തരുടെ മേൽ, അവർ ചിലരുടെ മേലല്ല, അവരിൽ ഓരോരുത്തരുടെ മേലും പതിക്കുന്നതാണ് പുതിയ നിയമാഭിഷേകം. അപ്പൊ ഇവിടെ വയറുവേദന എന്ന വിഷയമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയും, ഞാനാണ് വരപ്രാപ്തൻ, ഞാനാണ് പ്രാർത്ഥിക്കേണ്ടത്, യേശു എന്നോടാണ് സൗഖ്യമാക്കാൻ പറയേണ്ടത്. അപ്പൊ ഇത് രണ്ടും നേരത്തെയും യേശു മരിക്കുന്നതിന് മുമ്പ്, യേശു മരിച്ച ശേഷവും രണ്ട് കാലഘട്ടങ്ങൾ. യേശു മരിക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കണമായിരുന്നു, കർത്താവേ ഇന്ന് ഈ മകനെ സൗഖ്യമാക്കണമേ. കാരണം യേശുവിൻ്റെ അടിപ്പിണരാൽ അന്ന് സൗഖ്യം വന്നിട്ടില്ല, യേശുവിൻ്റെ അടിപ്പിണരുണ്ടായിട്ടില്ല, യേശു കാൽവരി ക്രൂശിൽ മരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പിതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണമായിരുന്നു, പിതാവേ ഈ മകൻ്റെ വയറിൻ്റെ അസ്വസ്ഥതയെ സൗഖ്യമാക്കാൻ അങ്ങേക്ക് കരുണ തോന്നണമേ, ഈ മകൻ്റെ വയറിൻ്റെ അസ്വസ്ഥതയെ സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കണമായിരുന്നു. പക്ഷേ യേശു കാൽവരി ക്രൂശിൽ മരിച്ചു കഴിഞ്ഞു, അവിടുത്തെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നു കഴിഞ്ഞു. അപ്പൊ ഇന്ന് എങ്ങനെയാണ് ഞാൻ പറയേണ്ടതെന്ന് അറിയാമോ? ഞാൻ ആദ്യമേ ഈ ഉദരത്തിലേക്ക് നോക്കിയിട്ട് കാണേണ്ടത് തന്നെ യേശു കാൽവരി ക്രൂശിൽ കൊണ്ടാടിയ ജയത്തെയാണ്. ഞാൻ നിങ്ങൾക്കത് പ്രായോഗികമാക്കി തരികയാണ്. ഞാൻ ഈ വയറ്റിലേക്ക് നോക്കി, ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്,
ഭയങ്കര വയറ്റിൽ വേദനയാണ്, ഒരു രക്ഷയില്ല.
ഒരു
അന്ന് പറഞ്ഞ് നിൽക്കാൻ പോലും മേല.
നിൽക്കാൻ പോലും വയ്യ, അതുപോലെ വയറ്റുവേദനയാന്ന് പറയുമ്പോൾ എനിക്ക് അതിനോടുള്ള മനോഭാവം ഇതാണ്, ഈ വ്യക്തിയെ ഞാൻ ശ്രമിക്കേണ്ടത് എന്താണെന്നറിയാമോ? എനിക്ക് ഇയാളുടെ മേൽ പുതിയതായിട്ടൊന്നും ചെയ്യാനില്ല, ഈ സഹോദരന്റെ മേൽ എനിക്ക് പുതിയതായിട്ടൊന്നും ചെയ്യാനില്ല. കാരണം ചെയ്യാനുള്ളതെല്ലാം യേശു ചെയ്ത് കഴിഞ്ഞതാ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ചെയ്യാനുള്ളതെല്ലാം യേശു ചെയ്ത് കഴിഞ്ഞതാ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി എന്തേലും എനിക്ക് ചെയ്യാനുണ്ടോ? ഞാനൊരു ഡോക്ടറാണെങ്കിൽ ചിലപ്പോൾ മരുന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, പക്ഷെ ഞാൻ ഡോക്ടറല്ല. അപ്പൊ എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല.
പിന്നെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഇദ്ദേഹത്തെ ഈ അറിവിലേക്ക് നടത്താൻ എനിക്ക് കഴിയും. ഏതറിവിലേക്കാണ്? ഏതറിവിലാണ്? രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചതാണ്. നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചതാണ്. ആ അറിവിലേക്ക് ഈ മനുഷ്യൻ വന്നിട്ടില്ല. ആ അറിവിലേക്ക് ഈ മനുഷ്യനെ കൊണ്ടുവരാൻ എനിക്ക് കഴിയും. അതാണ് പുതിയ നിയമ രോഗശാന്തി ശുശ്രൂഷ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. പുതിയ നിയമ രോഗശാന്തി ശുശ്രൂഷ യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ സൗഖ്യത്തിന്റെ തിരിച്ചറിവിലേക്ക് ഒരു സാധാരണക്കാരനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ആ മനുഷ്യനിൽ അത് വെളിപ്പെടുവാനായിട്ട് അദ്ദേഹത്തിന്റെ ദേഹത്തെയും ദേഹിയെ ആത്മാവിനെയും ഒരുക്കുന്നതാണ് പുതിയ നിയമ ശുശ്രൂഷ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എൻ്റെ റോൾ എന്ത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ കൈവെക്കുമ്പം എൻ്റെ കൈക്കകത്തുനിന്ന് ഒരു പ്രത്യേക രശ്മി ഏ, ഈ വയറ്റിലേക്ക് പ്രവേശിച്ചിട്ട് ആ രശ്മിയുടെ ആ രശ്മി പ്രവേശിച്ചപ്പോൾ ഒരു പുളകം ഉളവാക്കി. ആ ഉളവാക്കിയ പുളകം ഏ ഈ മനുഷ്യനിൽ എന്തോ ഒരു ക്രിയ ഉണ്ടാക്കുന്ന പോലെ ഞാൻ കൈയൊന്നും പിടിച്ചോണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ കൈയും ഈ മനുഷ്യൻ്റെ കൈയുമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. ഇതിന് ചിലപ്പോൾ എന്നെക്കാട്ടിൽ ഇച്ചിരൂടെ വലിയ കൈയായിരിക്കും, ഇത്രയും വലിയ സൈസ് മനുഷ്യനായതുകൊണ്ട്. നോക്കൂ, അല്ലാതെ ഒരു വ്യത്യാസവുമില്ല. പക്ഷെ എന്നാൽ ഇവിടെ അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണമേ. ഇദ്ദേഹത്തെ ഈ ഒരു തിരിച്ചറിവിലേക്ക് ഞാൻ നടത്തുകയാണ്. ഏത് തിരിച്ചറിവിലേക്ക്? രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ അടിപ്പിണരാൽ നിങ്ങളുടെ സൗഖ്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ സൗഖ്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ആ വന്ന സൗഖ്യത്തിലേക്ക് ഇന്ന് വരണം, തിരിച്ചറിയണമെന്ന് ഇത്രയും പറഞ്ഞു കൊടുത്താൽ മതി. ആ തിരിച്ചറിവിൽ നിൽക്കുമ്പോൾ തന്നെ ഈ വയറുവേദന പറയും, ഇത്രയും നാൾ ഞാൻ ഇരുന്നതിന് കാരണം അറിവില്ലായ്മയില്ല, ഇപ്പൊ ഞാൻ ഇറങ്ങിപ്പോന്നതിന് കാരണം ഈ മനുഷ്യന്റെ അറിവ് കിട്ടിക്കഴിഞ്ഞു. ഇയാളുടെ രോഗം തുടരുന്നതല്ല, ഇയാളുടെ രോഗം തീർന്നതാ. ഓ ഹല്ലേലൂയ. അപ്പൊ യഥാർത്ഥ രോഗശാന്തി ശുശ്രൂഷ എന്താണ്? യഥാർത്ഥ രോഗശാന്തി ശുശ്രൂഷ ക്രൂശിൽ നിന്റെ രോഗം തീർന്നതാണെന്ന് പറയുന്നതാ. ക്രൂശിൽ രോഗം തീർത്ത ആ കൃപയിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുന്നതാണ് യഥാർത്ഥ രോഗശാന്തി ശുശ്രൂഷ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ ആവർത്തിച്ച് പറയാം. ക്രൂശിൽ യേശു ഒരുക്കിയ സൗഖ്യത്തിന്റെ തിരിച്ചറിവിലേക്ക് ഒരു വ്യക്തിയെ നയിക്കുന്നതാണ് യഥാർത്ഥ രോഗശാന്തി ശുശ്രൂഷ. അപ്പോസ്തലന്മാർ ചെയ്യുന്ന അതാണ്. അപ്പോസ്തലന്മാരോട് ചെയ്യാൻ യേശു പറഞ്ഞ അതാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും കിട്ടുന്നത് വരെ യേശു ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ശിഷ്യന്മാരെ അയക്കാഞ്ഞത്. അധികാരം ലഭിച്ചു, താൻ രോഗശക്തിയുടെ മേൽ സമ്പൂർണ്ണ ജയം കൊണ്ടാടി. അതിനുശേഷമാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും. ഹല്ലേലൂയ എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഈ യേശുവിൻ്റെ നാമം പോയി പറഞ്ഞാൽ മതി, ആ നാമത്തിന് മുമ്പ് കീഴടങ്ങാത്തതായിട്ട് യാതൊന്നുമില്ല. ഓ, ഒന്ന് ആർത്ത് വിളിച്ചൊന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ഓ, ഇന്ന് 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 രോഗശാന്തി വരത്തെ നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കുന്നവരായി മാറും. ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരൊറ്റ രോഗി പോലും സൗഖ്യമാകാതിരിക്കരുത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, സൗഖ്യമാക്കാനുള്ള പ്രത്യേക സിദ്ധി നിങ്ങൾക്കുള്ളത് കൊണ്ടല്ല നിങ്ങളുടെ അടുത്ത് വരുന്നവർ സൗഖ്യമാകുന്നത്. ഞാനൊന്നുകൂടെ പറയാം, നിങ്ങൾക്കവരെ സൗഖ്യമാക്കാൻ കഴിവുള്ളത് കൊണ്ടല്ല നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു വ്യക്തി സൗഖ്യമാകുന്നത്. നിങ്ങളുടെ അടുത്ത് വരുന്ന വ്യക്തിയെ സൗഖ്യമാക്കാൻ യേശു മതിയായവനായതുകൊണ്ടാണ് ഓ ആ വ്യക്തി സൗഖ്യമാകുന്നത്. ഹല്ലേലൂയ. ആ വ്യക്തി സൗഖ്യം സ്വീകരിക്കാൻ യോഗ്യനായതുകൊണ്ടോ ആ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കാൻ നിങ്ങൾ യോഗ്യരായതുകൊണ്ടോ അല്ല. സൗഖ്യമുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് തിരിച്ചറിയണമേ. സൗഖ്യമുണ്ടാകുന്നത് യേശുവിൻ്റെ അടിപ്പിണരാലാണ്. രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് നിങ്ങൾക്കും കിട്ടിയ സൗഖ്യമാണ് നിങ്ങളും ഞാനും അനുഭവിച്ചറിയേണ്ടിയത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരിലും രോഗശാന്തിയുടെ ശുശ്രൂഷകൾ ആരംഭിക്കണം. ഞാൻ ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം. പലരും രോഗികൾക്കായിട്ട് പ്രാർത്ഥ രോഗികളായിട്ട് വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഭയക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഞാനെങ്ങാനും പ്രാർത്ഥിച്ചിട്ട് ഇനി ഒന്നും നടന്നില്ലെങ്കിൽ നാണക്കേടാകുകയല്ലേ എന്നോർത്തിട്ടാണ്. എൻ്റെ പ്രിയരെ, എന്തിനാ അതിൻ്റെ നാണക്കേട് നിങ്ങൾ നോക്കുന്നത്? യേശു പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നു. അതിനപ്പുറത്ത് നിങ്ങൾ അതിനകത്ത് യാതൊന്നും നോക്കേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും നിങ്ങൾക്ക് സൗഖ്യമാക്കാൻ സിദ്ധിയുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളിലൂടെ സൗഖ്യമാകാതിരിക്കുന്നെങ്കിൽ അത് നാണക്കേടാ. പക്ഷെ നിങ്ങൾ ഒരിടത്തും പറയണ്ട നിങ്ങളാ സൗഖ്യമാക്കുന്നതെന്ന്. നിങ്ങൾക്ക് എല്ലായിടത്തും ഉറപ്പോടെ പറയാം, യേശുവാ സൗഖ്യമാക്കുന്നത്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, യേശുവാ സൗഖ്യമാക്കുന്നത്. യേശു തൊട്ടാ സൗഖ്യമാകും. യേശു തൊട്ടില്ലേ അതുപോലെ തന്നെ പോകും. യേശു തൊടുന്നത് കാത്ത് ഞാനും ഇരിക്കുക, നിങ്ങളും ഇരിക്കുക. തൊടുന്നത് യേശുവിൻ്റെ കരമാണ്. യേശുവിൻ്റെ കരത്തിനല്ലാതെ വേറെ ഒരു കരത്തിനും സൗഖ്യമാക്കാൻ പറ്റുകയില്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. എൻ്റെ അഭിപ്രായത്തിൽ യേശു കഴിഞ്ഞാൽ, യേശു നമ്മളിപ്പം ആ ഒരു മഹത്വത്തിൽ എടുക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭൂമിയിൽ ദൈവരാജ്യം വരുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം കാണുവാൻ താല്പര്യം യേശു കർത്താവിനെയാണ്. പിന്നെ എനിക്ക് കാണാൻ താല്പര്യം പൗലോസ് ശ്ലീഹയാണ്. കാരണം എൻ്റെ മനസ്സിലാക്കലിൽ പൗലോസ് എന്ന് പറയുന്നയാൾ യേശു കഴിഞ്ഞാൽ അതിശക്തനായ ഒരു അപ്പോസ്തലനായിരുന്നു. അപ്പോൾ ഈ പൗലോസ് ശ്ലീഹയുടെ അടുത്ത് വന്ന രോഗികളെല്ലാവരും സൗഖ്യമായോ? എങ്ങനെയായിരുന്നു അതിനെക്കുറിച്ച് വചനം പറയുന്നത്? ഇവിടെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. പൗലോസ് ശ്ലീഹ തിമത്തിയോസിന് എഴുതിയ ലേഖനം, ഞാനൊരു വാക്യം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. കാരണം ഈ തെറ്റിദ്ധാരണ മാറിയാലേ നിങ്ങൾക്ക് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുകയുള്ളൂ. എന്നാലേ നിങ്ങൾ കൈവെക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുകയുള്ളൂ. തിമത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നെടുത്തോ. തിമത്തിയോസിന് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യം. തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനമാണ്. തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം. പൗലോസിന്റെ നിജപുത്രനായിരുന്നു തിമത്തിയോസ്, അറിയാലോ അല്ലേ? നിജപുത്രനായ തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ നാലാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം. എരസ്തോസ് കൊരിന്തിൽ താമസിച്ചു, ത്രോഫിമോസിനെ ആ
താമസ എരസ്തോസ് കൊരിന്തിൽ താമസിച്ചു.
എരസ്തോസ് കൊരിന്തിൽ താമസിച്ചു, ത്രോഫിമോസിനെ ഞാൻ
ത്രോഫിമോസിനെ ഞാൻ മിലേത്തിൽ രോഗിയായി വിട്ടേച്ചു പോന്നു.
ത്രോഫിമോസിനെ മിലേത്തിൽ ഞാൻ രോഗിയായി വിട്ടേച്ചു പോന്നു.
വിട്ടേച്ചു പോന്നു.
ആരാ പറയുന്നേ? കേട്ടില്ല. ഹലോ, ഉറക്കെ പറഞ്ഞേ. ഏ പൗലോസാ പറയുന്നത്. ഏ വസ്ത്രത്തിന്റെ കർച്ചീഫൊക്കെ കൊണ്ട് ഇടുന്നിടത്ത് അത്ഭുതമായിരുന്നു ആൾക്ക്. ഉപയോഗിച്ചെറിയുന്ന ടിഷ്യൂ കൊണ്ട് ഇടുന്നിടത്ത് അതിശയമായിരുന്നു, അല്ലേ? ആ മനുഷ്യൻ തനിക്കിത് പറയാൻ ലജ്ജയില്ലായിരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ സൗഖ്യമായ കാര്യം ഹൈലൈറ്റ് ചെയ്യും, സൗഖ്യമാകാത്തൊരു കാര്യം മിണ്ടത്തേയില്ല. പൊതുവിൽ മനുഷ്യരങ്ങനെയാണ്. എവിടെയെങ്കിലും ആരെങ്കിലും സൗഖ്യമായ സൗഖ്യമായവരുടെ എല്ലാവരുടെയും കാര്യം വിളിച്ചു പറയും. ഓ, ഇന്നടത്ത് ഞാൻ ചെന്നു, ഇന്നടത്ത് ഞാൻ ചെന്നു നിന്നു, ഓ ഞാൻ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ രോഗികൾ സൗഖ്യമായി. പക്ഷെ പൗലോസ് ഇവിടെ വ്യത്യസ്തനാകുന്നത് അദ്ദേഹത്തിന് പറയാൻ ഒരു മടിയില്ലായിരുന്നു. ത്രോഫിമോസിനെ, അല്ലേ, എങ്ങനെയല്ലേ വായിച്ചത്? ത്രോഫിമോസിനെ ഞാൻ മെലേത്തിൽ രോഗിയായി വിട്ടേച്ചു പോന്നു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് മിണ്ടിക്കേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ ഒരു തികവായിട്ട് തന്നെയാണ് ഞാൻ അതിനെ ദർശിക്കുന്നത്. നോക്കൂ, ആ മനുഷ്യൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ യുത്തിക്കോസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇരുന്ന് ഉറക്കം തൂങ്ങുകയായിരുന്നു. ഉറക്കം തൂങ്ങി അവന് അതിന്റെ മേളിൽ താഴെ വീണ് കഴുത്തൊടിഞ്ഞ് ചത്തുപോയി. സ്പോട്ടിൽ അപ്പോസ്തലൻ അവിടെ പോയി അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന്, രോഗത്തിൽ നിന്നല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് യുത്തിക്കോസിനെ അപ്പോസ്തലനായ പൗലോസ് പോയി ഉയർത്തെഴുന്നേൽപ്പിച്ചു. എന്നാൽ അതേ പൗലോസ് പറയുകയാണ്, ഞാൻ ത്രോഫിമോസിനെ മെലേത്തിൽ രോഗിയായി വിട്ടേച്ചു പോന്നു. ഇത് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമില്ലായിരുന്നു. സൗഖ്യമായ കാര്യം പറയുമ്പോഴും സൗഖ്യമാകാത്ത കാര്യം പറയാൻ അദ്ദേഹം ലജ്ജിച്ചിരുന്നില്ല. കാരണം ഇത് രണ്ടും നടക്കുന്നത് തൻ്റെ കയ്യിലൂടെ അല്ലെന്ന് തനിക്ക് ബോധ്യമുണ്ടായിരുന്നു. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഒരാൾ സൗഖ്യമാകുന്നതും തൻ്റെ കയ്യിലൂടെയല്ല, ഒരാൾ സൗഖ്യമാകാതിരിക്കുന്നതും തൻ്റെ കയ്യിലൂടെയല്ല. അത് തനിക്ക് നല്ല തൻ്റെ ഇടമായിരുന്നു അത് പറയാൻ വേണ്ടി. നിങ്ങൾക്ക് പൗലോസിന്റെ കയ്യാൽ നടന്ന അനേക രോഗസൗഖ്യങ്ങളുടെ സാക്ഷ്യങ്ങൾ കാണുവാൻ കഴിയും. സൗഖ്യം നടന്ന ഒരൊറ്റ ഒരാളുടെ പോലും പേര് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ സൗഖ്യമാകാത്ത ഒരുത്തൻ്റെ പേര് എഴുതി വെച്ചിരിക്കുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, ഇതൊന്നും എൻ്റെ കയ്യാൽ നടക്കുന്നതല്ല. എൻ്റെ കയ്യാൽ നടക്കുന്നതാണെങ്കിലല്ലേ ഞാൻ കൈവച്ചിട്ട് നടക്കാത്തപ്പോൾ ഉള്ള ക്ഷീണം എനിക്ക് വേണ്ടിയതുള്ളൂ. എൻ്റെ കയ്യാൽ നടക്കുന്നതല്ല എങ്കിൽ തൻ്റെ ഇടത്തോട് നമുക്ക് ലോകത്തോട് പറയാം, മെലിത്തയിൽ ത്രോഫിമോസിനെ രോഗിയായിട്ടാണ് ഞാൻ വിട്ടേച്ചു പോകുന്നത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അവൻ സൗഖ്യമാണെന്ന് എൻ്റെ ഉള്ളിലെ ആഗ്രഹം. പക്ഷെ എനിക്ക് സൗഖ്യമാക്കാൻ സിദ്ധിയില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. ഹല്ലേലൂയ. ഞാൻ ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാക്കുന്നു? ഹല്ലേലൂയ. ഉള്ളതാന്നോ അച്ഛന് നട്ടലിന് പ്രയാസമുണ്ടോ?
ഉണ്ട്.
എത്ര വർഷമായതാ? ഏ
ഇരുപത് വർഷത്തിൽ കൂടുതലായി.
അയ്യോ, പക്ഷെ നിങ്ങൾ അവിടെ നിന്ന് അത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ നട്ടലിലേക്ക് ഇങ്ങനെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ഹല്ലേലൂയ. യേശു എന്നോട് പറഞ്ഞു, ഇന്ന് ഈ നട്ടലിനെ പരിപൂർണമായിട്ട് സൗഖ്യമാക്കി വിടുവാന്ന്. ഒന്നെല്ലാവരും ഈ മകന് വേണ്ടി ഒന്ന് സ്തോത്രം ചെയ്തു. ബാബുച്ചാ ഒന്ന് പിടിച്ചോണേ ഇതിനെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇരുപതിലധികം വർഷമായിട്ട് ഈ പാവം നട്ടലിന്റെ അസ്വസ്ഥതയാല് വല്ലാത്ത തകർച്ചയിലാണുള്ളത്. ഇന്നിവിടെ വെച്ച് മകനെ സമ്പൂർണ്ണമായിട്ട് സൗഖ്യമാക്കാൻ അവിടുത്തെ ശക്തിക്കല്ലാതെ വേറെ ഒന്നിനും കഴിയത്തില്ല. അവിടുത്തെ നാമത്തിനല്ലാതെ വേറെ ഒന്നിനും കഴിയത്തില്ല. ഇന്ന് തന്നെ ഓ നട്ടലില് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, നട്ടലിലേക്ക് ആ ശക്തി ഇറങ്ങട്ടെ. പക്ഷെ അവിടെ ഇരുന്ന നട്ടലിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു. ആ നട്ടൽ ഇരുപതിലധികം വർഷമായിട്ടുള്ള നട്ടലിന്റെ അസ്വസ്ഥതയെ കർത്താവ് സൗഖ്യമാക്കുവാണ്. ഇതൊരു സാധാരണ സൗഖ്യമല്ല. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. സ്പർശനം കിട്ടിയോ ചായ?
കിട്ടി, കിട്ടി.
സൗഖ്യമായോ?
സൗഖ്യമായി, സൗഖ്യമായി.
ഇരുപത് വർഷത്തിന് ശേഷം
അതെ, ഇരുപത് ദിവസത്തിന് ശേഷം
കരങ്ങളെ അടിച്ചോണ്ടെന്ന് യേശുവിന് ആരാധന. നോക്കിയേ നോക്കിയേ, ചെയ്യാൻ വയ്യാത്ത എല്ലാം ഒന്ന് ചെയ്ത് നോക്കിയേ. പെർഫെക്റ്റ് ആയി.
പെർഫെക്റ്റായി, പെർഫെക്റ്റായി, സൗഖ്യമായി,
തോന്നിയതാന്നോ? ഒന്നുകൂടെ നോക്കിയേ.
പൂർണ്ണ സൗഖ്യമായി.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊണ്ട് സന്തോഷത്തോടെ ഓടിക്കോ. ഇരുപത് വർഷം, ഇരുപത് വർഷം. ഓ, ഇന്ന് ഈ വചന കേൾവിയാൽ തങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ മധ്യസ്ഥ അണയ്ക്കുന്നു. എനിക്കറിയാം ഓരോ മക്കളിലേക്കും അങ്ങ് പകർന്നിരിക്കുന്ന ഈ വിലയേറിയ കൃപ, സൗജന്യമായി പകർന്നിരിക്കുന്ന കൃപ, ഒരു വിലയും കൊടുക്കാതെ അവിടുത്തെ വിശ്വാസത്താൽ ഞങ്ങൾ വന്ന ഈ കൃപ ഇന്ന് ഓരോ മക്കളിലും ജ്വലിക്കട്ടെ. യേശുവെ, അങ്ങാണ് സൗഖ്യമാക്കുന്നത്. അങ്ങ് സൗഖ്യമാക്കുന്നത് മനുഷ്യരിലൂടെയാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കുരുടനെ തൊടുവാൻ ഒരു കൈ വേണം കർത്താവിന്. ചെകിടനെ തൊടുവാൻ ഒരു വിരൽ വേണം യേശുവിന്. മുടന്തനെ എഴുന്നേൽപ്പിക്കാൻ ഒരു കൈ വേണം കർത്താവിന്. ഓരോ രോഗശാന്തി ആവശ്യമുള്ളവരുടെ അടുക്കിലേക്കും പോകുവാൻ ഒരു ശരീരം വേണം കർത്താവിന്. യേശുവെ, ഈ തലമുറയിൽ എന്നെ കേൾക്കുന്ന മക്കളുടെ കണ്ണുകളെ യേശുവിൻ്റെ കണ്ണുകളായും, കൈകളെ യേശുവിൻ്റെ കൈകളായും, നാവിനെ യേശുവിൻ്റെ നാവായും, ചെവിയെ യേശുവിൻ്റെ ചെവിയായും, കാലുകളെ യേശുവിനെതിരെ യേശുവിൻ്റെതായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ തലമുറയിൽ ഞങ്ങളെ ഉപയോഗിക്കുവാൻ അവിടുന്ന് സജ്ജരാക്കിയിരിക്കുന്ന ഹല്ലേലൂയ, ഞങ്ങൾ നന്ദി പറയുന്നു. അവരുടെ സാഹചര്യങ്ങളിൽ അവർ ജയാളികളായി മാറട്ടെ. അതിനുവേണ്ടി ഭയങ്കര ഒരു അഭിഷേകത്തെ അവരുടെ മേൽ പകരുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. നിങ്ങളിലൂടെ ഇത് സംഭവിക്കും. ഇത് എൻ്റെ ഉറപ്പല്ല, ഇത് യേശുവിൻ്റെ ഉറപ്പാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ രോഗികളെ സൗഖ്യമാക്കും. ഇത് യേശുവിൻ്റെ ഉറപ്പാണ്. ഈ ഉറപ്പിൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.